എന്താണ് ഗർഭകാലത്തുണ്ടാകുന്ന അനീമിയ അഥവാ വിളർച്ച? സാധാരണയായി ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള ഹീമോഗ്ലോബിൻ, അതായത് ഓക്സിജനെ വഹിക്കുന്ന ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന രക്താണുക്കളിലുള്ള ഘടകങ്ങൾ 12 മുതൽ 14 ഗ്രാം ഡെസിലിറ്റർ വരെ ആയിരിക്കും. അത് 11 ആണ് WHO പ്രഗ്നൻസിയിൽ നോർമലായിട്ട് കണക്കാക്കുന്നത്. അതിൽ താഴെ വരുന്ന രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവിനെയാണ് നമ്മൾ അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത്. 9 മുതൽ 11 വരെയാണെങ്കിൽ മൈൽഡ് അനീമിയയും 7 മുതൽ 9 വരെയാണെങ്കിൽ മോഡറേറ്റും 7-ൽ താഴെയാണെങ്കിൽ സിവിയർ അനീമിയയുമാണ്. ഈ അനീമിയ സാധാരണയായി സ്ത്രീകളിൽ കാണുന്ന അനീമിയ എന്ന് പറയുന്നത് അയൺ ഡെഫിഷ്യൻസി അനീമിയയാണ്. എന്നാൽ വൈറ്റമിൻ B12, folic ആസിഡിന്റെ ഡെഫിഷ്യൻസി, എപ്ലാസ്റ്റിക് അനീമിയ, ഹീമോഗ്ലോബിനോപ്പതീസ് തുടങ്ങി പലതരത്തിലുള്ള അനീമിയയും കാണാറുണ്ട്. ഇതിന്റെ എല്ലാം തുടക്കം നമ്മുടെ അഡോളസന്റ് ഏജ് ഗ്രൂപ്പിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അഡോളസന്റ് ഏജ് ഗ്രൂപ്പ് തൊട്ട് അനീമിയയ്ക്കുള്ള പ്രിവെൻഷനും നമ്മൾ തുടങ്ങേണ്ടതാണ്. അപ്പം ഹീമോഗ്ലോബിൻ കൂട്ടാനായി പ്രഗ്നൻസിയിൽ നമ്മൾ അയൺ ഗുളിക കഴിക്കേണ്ടത് നിർബന്ധമായി കഴിക്കേണ്ടതുമാണ്. ഹീമോഗ്ലോബിൻ കൂടാനായി നമ്മൾ അയൺ ഗുളിക കഴിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്ന് ആലോചിക്കുകയാണെങ്കിൽ ഏകദേശം 1000 മില്ലിഗ്രാം ആണ് പ്രഗ്നൻസി ത്രൂ ഔട്ട് ആയിട്ടുള്ള അയണിന്റെ റിക്വയർമെന്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്നതിന് അബവ് ആയിട്ട് ഒരു 4 to 6 milligram iron ശരീരത്തിലേക്ക് ദിവസവും കിട്ടേണ്ടത് ആവശ്യമാണ് പ്രഗ്നൻസി പീരീഡിൽ.